റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ മദീനയിൽ വരുമ്പോ അവിടെയുള്ള ക്രൈസ്തവരായ അറബികൾ ഈസാ അലൈഹിസ്സലാമിന്റെ നബിദിനം ആഘോഷിക്കുന്നത് കാണുന്നുണ്ട്. നഹ്നു അഹഖു ബി ഈസാ, ഞങ്ങളാണ് ഈസാ നബിയോട് അടുത്തവർ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ പ്രധാനപ്പെട്ട നബിദിനാഘോഷം ക്രൈസ്തവർ ചെയ്തത് ആഘോഷിച്ചില്ല. മുഹറം പത്തിന് നോമ്പ് നോൽക്കുന്നത് കണ്ടപ്പോ, അത് മനസ്സിലാക്കിയപ്പോ വഹി അനുസരിച്ച് റസൂലുള്ള പറഞ്ഞു, എല്ലാവരും നോമ്പ് നോൽക്കണം. ഇന്നും അത് തുടരുന്നുണ്ട്. അതാരാ ചെയ്തത്? ജൂതന്മാർ ചെയ്തതാണ്. ജൂതന്മാർ ഇസ്ലാമിന്റെ ശത്രുക്കളാണ്. പക്ഷേ അത് ഉള്ള കാര്യമാണ്. മൂസാ നബി അലൈഹി സ്വലാം രക്ഷപ്പെട്ടത് ഉള്ള കാര്യമാണ്. ഈസാ നബി ജനിച്ചതും ഉള്ള കാര്യമാണ്. പക്ഷേ ആ ജന്മം അത്ഭുതമാണ്. പക്ഷേ അതിന്റെ പേരിൽ ഒരു ആഘോഷം ഇല്ല, ശാപ്പാട് ഇല്ല, കുലാവി ഇല്ല, പ്രകടനമില്ല, മുദ്രാവാക്യമില്ല. അത് നടത്തുന്ന ആളുകളുടെ പേര് നസാറ എന്നാണ്. അപ്പോൾ പിന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു. അതൊരു സാധാരണ ജനനമാണോ? അല്ല, മാതാപിതാക്കൾക്ക് ജനിച്ചതാണ്. പക്ഷേ നമുക്കതൊരു സാധാരണ കാര്യമാണോ? അല്ല. എന്താ? റസൂലുള്ളാഹി തന്റെ ജന്മദിനത്തെക്കുറിച്ച് പറഞ്ഞു. അതാ അതിന്റെ പ്രത്യേകത. ദാലിക യൗമുൻ, ഞാൻ വുലിദ്തു ഫീഹി, ഞാൻ ജനിച്ച ദിവസമാണ് എന്ന് റസൂലുള്ളാഹി താൻ ജനിച്ചതിനെ കുറിച്ച് പറഞ്ഞു. വബുഇസ്തു ഫീഹി, ഞാൻ നബിയായ ദിവസമാണ്. വഉൻസില അലയ്യ ഫീഹി, എനിക്ക് ഖുർആൻ കിട്ടിയ ദിവസമാണ്. സഹീഹ് മുസ്ലിമിലെ ആയിരത്തി നൂറ്റി അറുപത്തിരണ്ടാമത്തെ ഹദീസ്. അപ്പോ ഖുർആനിൽ യഹ്യാ നബിയുടെയും ഈസാ നബിയുടെയും ജന്മദിനത്തെക്കുറിച്ച് അള്ളാഹു അരുളി. പിന്നെ ആദമിന്റെ സൃഷ്ടിപ്പിനെ പറ്റി അരുളി. ഖലഖഹു ഖലഖഹു ഖലഖൽ ഇൻസാന, അങ്ങനെ മനുഷ്യനെ പടച്ചു, മനുഷ്യനെ പടച്ചു, ആദമിനെ പടച്ചു, ഒരുപാട് സ്ഥലത്ത് പറഞ്ഞു. ഇവിടെ ഇതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു, ഞാൻ ജനിച്ച ദിവസമാണത്. അതേതാ? അതേതാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിങ്കളാഴ്ച നോമ്പെടുക്കുന്നു. സഹാബത്ത് ചോദിക്കുകയാണ്, നബിയെ എന്താ നിങ്ങൾ തിങ്കളാഴ്ച നോമ്പെടുക്കുന്നത്? അപ്പൊ റസൂലുള്ള പറഞ്ഞതാണ് ഈ കാര്യം, ഞാൻ ജനിച്ച ദിവസമാണ്. എന്നാ ജനിച്ചത്? തിങ്കളാഴ്ച. അതെന്നായിരുന്നു? ഇന്നലെ വ്യാഴം, മിനിഞ്ഞാന്ന് ബുധൻ, നാലാം നാൾ ചൊവ്വ, അഞ്ചാം നാൾ തിങ്കൾ. ഇനി എന്നാ? നാളെ ഞാൻ ശനി, മറ്റന്നാൾ ഞായർ, നാലാം നാൾ തിങ്കൾ. പിന്നെയോ ഒരാഴ്ച കഴിഞ്ഞാൽ തിങ്കൾ, പിന്നെയോ ഒരാഴ്ച കഴിഞ്ഞാൽ തിങ്കൾ. അപ്പൊ എത്ര തിങ്കളുണ്ട്? അൻപത്തിമൂന്ന്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് എന്നത് ഹിജ്റയാണ്. അതിന്റെ അതിന്റെ അൻപത്തിമൂന്ന് കൊല്ലം മുമ്പ്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കൊല്ലം മുമ്പ് റസൂലുള്ള ജനിച്ചിട്ടുണ്ട്. അന്ന് മുതലുള്ള തിങ്കളാഴ്ച റസൂലുള്ള നാൽപ്പതാം വയസ്സ് വരെ മറ്റൊന്നും ആ നോമ്പ് നോറ്റിട്ടില്ല. വഹീന്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ നുബുവത്തിന് ശേഷമാണ് തിങ്കളാഴ്ച നോമ്പെടുക്കാൻ തുടങ്ങുന്നത്. അപ്പോ മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജറ മുന്നൂറിന് ശേഷം വന്നതാ എന്ന് പറയുന്നത് ഇതിനെപ്പറ്റിയല്ല. കാരണം റസൂലുള്ള ജനിച്ച് റസൂലുള്ള നബിയായി അന്ന് മുതൽ ഒരു ആയിരത്തി നാനൂറ്റി ചില്ലറ ആയിരത്തി അഞ്ഞൂറോളം കൊല്ലമായി തിങ്കളാഴ്ച നോമ്പെടുക്കുന്നു. ഇത് കേട്ട ശേഷം സഹാബത്ത് നോമ്പെടുക്കുന്നു. പിന്നെ ലോകത്തുള്ള സത്യവിശ്വാസികളായ സഹോദരി സഹോദരന്മാര്, മാതാപിതാക്കള്, മക്കള്, കൂട്ടുകുടുംബാദികളൊക്കെ കഴിവനുസരിച്ച് നോമ്പെടുക്കുന്നു. കൊടും ചൂടിലും കൊടും തണുപ്പിലുമാണ് മക്കത്തുള്ള ആളുകൾ നോമ്പെടുക്കാറുള്ളത്. നമുക്കാണെങ്കിൽ അത്ര ചൂടൊന്നുമില്ല, അത്ര തണുപ്പുമില്ല. അപ്പോ ഈ സുന്നത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചതിന്റെ പേരിലുള്ള ആഘോഷമല്ല, ആചാരമാണ്. ആഘോഷം കുലാവിയും പായസവും പ്രകടനവും മുദ്രാവാക്യവും ലബി ലഡുവും ജിലേബിയൊക്കെയാണ്. ഇത് പട്ടിണിയടക്കലാണ്, നോമ്പ് നോൽക്കലാണ്. അള്ളാഹുവിന് വേണ്ടി സുബഹി മുതൽ മഗ്രിബ് വരെ ഒന്നും കഴിക്കാതെ. ഇതാണ് റസൂലുള്ള പഠിപ്പിച്ച ജന്മദിനം. സഹാബത്ത് ചെയ്തത്, താബികളും താബി താബികളും എല്ലാം ചെയ്തത്. ഇതാണ് നമ്മുടെ സുന്നത്ത്, നമുക്കുള്ള സുന്നത്ത്. ഇത് നബിയോടുള്ള സ്നേഹമാണ്, ബഹുമാനമാണ്, ആദരവാണ്.